ഇരിങ്ങാലക്കുട രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകളിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ നാമത്തിലുള്ള ഏക ഇടവക ദേവാലയമാണ് എലിഞ്ഞിപ്ര സെൻറ്റ് ഫ്രാൻസിസ് അസിസി ദേവാലയം. ആഗോള catholic സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസുങ്കില പൂർണ്ണ ദണ്ഡവിമോചനം. ഒരിക്കൽ നശിച്ചു പോകുന്ന പാപികളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവരെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഫ്രാൻസിസിന് ഒരു സ്വർഗീയ ദർശനം ഉണ്ടാകുന്നു. ഈശോയും പരിശുദ്ധ അമ്മയും മാലാഖവൃന്ദവും എല്ലാ എല്ലാവരും ഒരുമിച്ച് പോർസുങ്കിലായിലെ കൊച്ചു ചാപ്പലിൽ സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വേഗം പോകണമെന്നൊരു മാലാഖ വന്ന് വിശുദ്ധ ഫ്രാൻസിസിനോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു ദർശനമുണ്ടായി. ഉടനെ തന്നെ ഈ ദർശനത്തെ കണ്ടത് പ്രകാരം അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ ഫ്രാൻസിസ് രാത്രിയിൽ പോർസുങ്കില ദേവാലയത്തിൽ ചെല്ലുമ്പോൾ താൻ ദർശനത്തെ കണ്ട അതേ കാഴ്ച, അതായത് പരിശുദ്ധ അമ്മയും അവിടെ അമ്മയുടെ തിരുക്കുമാരനായ ഈശോയും മാലാഖവൃന്ദം ഒരുമിച്ച് അവരെല്ലാവരും അവിടെ ഈ കൊച്ചു ദേവാലയത്തിൽ സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ ഫ്രാൻസിസിനോട് ഈശോ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം എന്നിൽ നിന്ന് ഇപ്പോൾ ചോദിക്കാം. ഉടനെ ഫ്രാൻസിസ് വലിയ ദാഹത്തോടെയും ഒപ്പം ഭയത്തോടും വിറയലോടും കൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഈശോയെ, ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികൾക്കും പൂർണ്ണമായിട്ട് ദണ്ഡവിമോചനം നൽകണം, അവരെ നിത്യരക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം, അവരെ പിറ്റേ ദിവസം മരിക്കുകയാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകാനുള്ള അനുഗ്രഹം കിട്ടണം. അപ്പോൾ ഈശോ ഉടനെ പറയുന്നുണ്ട്, നീ ചോദിച്ചത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, എങ്കിലും ഭൂമിയിലെ എൻ്റെ പ്രതിനിധിയോട് മാർപ്പാപ്പയോട് ചെന്ന് അനുവാദം ചോദിക്കുക. അതിനനുസരിച്ച് ഫ്രാൻസിസ് പിറ്റേ ദിവസം തന്നെ ഒന്നോരിയസ് മൂന്നാമൻ മാർപ്പാപ്പയെ കാണുകയും തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ചും ഈശോ തന്ന വാഗ്ദാനത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും, കാരണം വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് ആവശ്യപ്പെട്ടതെങ്കിലും, മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ഈ ഒരു ആഗ്രഹം അത് സാധിച്ചു കൊടുക്കുകയാണ്. പോർസുങ്കില പൂർണ്ണ ദണ്ഡവിമോചനം ഒന്നോരിയസ് മൂന്നാം മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ്. ആ പ്രഖ്യാപനം വഴി ഓഗസ്റ്റ് രണ്ടാം തീയതി, ശരിക്കും ഓഗസ്റ്റ് ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി അർദ്ധരാത്രി വരെ പോർസുങ്കില ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് വന്ന മാർപ്പാപ്പമാർ പോർസുങ്കില ദേവാലയത്തിൽ മാത്രമല്ല, അന്നേ ദിവസം ഏതെങ്കിലും ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ പറ്റുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, പാപത്തിന് നിത്യശിക്ഷയുണ്ട്, താൽക്കാലികമായ ശിക്ഷയുണ്ട്. നമ്മൾ ഒരു വ്യക്തി അനുതപിച്ച് കുമ്പസാരിക്കുമ്പോൾ ഈ നിത്യശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് ലഭിക്കുക. താൽക്കാലികമായിട്ടുള്ള ശിക്ഷ അവശേഷിക്കും. ഈ ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുന്നത് ഈ താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. അതായത് അനുതപിച്ച് കുമ്പസാരിച്ച് നിത്യശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ച ഒരാത്മാവിന് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ പരിഹാര ക്രിയകളിലൂടെ, പ്രത്യേകിച്ച് പ്രായശ്ചിത്ത പ്രവർത്തനങ്ങളിലൂടെ ഈ കാലികമായ ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ പറ്റുമെന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുക. അതോടൊപ്പം തന്നെ സഭ പ്രഖ്യാപിക്കുന്ന ചില ദിവ ദിനങ്ങളിൽ സഭ പ്രഖ്യാപിക്കുന്ന നിബന്ധനകളനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഈ കാലിക ശിക്ഷയിൽ നിന്ന് പരിപൂർണമായിട്ട് വിടുതൽ ലഭിക്കാൻ പറ്റും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ കാലിക ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് പരിശ്രമിക്കുന്നില്ലെങ്കിൽ ഒരാത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നുകൊണ്ട് അതിന് പരിഹാരം അനുഷ്ഠിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ സഭ നിർദ്ദേശിക്കുന്ന ഈ ഇളവ് പ്രാപിക്കാനായിട്ട് നമുക്ക് നമ്മളെ സഹായിക്കുന്നതാണ് പോർസിംഗുല പൂർണ്ണദണ്ഡ വിമോചനം. അപ്പം അന്നേ ദിവസം നമ്മുടെ ഒന്നെങ്കിൽ എട്ട് ദിവസം മുൻപോ അല്ലെങ്കിൽ ഈ ഈ ഡേറ്റിന് എട്ട് ദിവസം ശേഷമോ നമ്മൾ അനുദപിച്ച് കുമ്പസാരിക്കണം. ദൈവിക വരപ്രസാദത്തോടു കൂടെ കുർബാനയിൽ പങ്കെടുക്കണം. ദിവ്യകാരുണ്യം യോഗ്യതയോടെ സ്വീകരിക്കണം. ഒപ്പം ഈ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള ആഗ്രഹത്തോടെ വേണം അന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ മാർപ്പാപ്പയുടെ നിയോഗത്തിനായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിസ്തുതി ഇത് ചൊല്ലി മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട് സാധിക്കുക. ഇരിങ്ങാലക്കുട രൂപതയിലെ ഏക ഫ്രാൻസിസ്കൻ ഇടവക ദേവാലയമാണ് എലിഞ്ഞിപ്ര സെൻറ്റ് ഫ്രാൻസിസ് അസീസി ദേവാലയം. ഈ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുശേഷിപ്പ് പരസ്യവണക്കത്തിന് വേണ്ടിയിട്ട് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഓഗസ്റ്റ് രണ്ടാം തീയതി പരസ്യവണക്കത്തിനായിട്ട് അത് ഈ തിരുശേഷിപ്പ് പ്രദർശിപ്പിക്കും. അതോടൊപ്പം തന്നെ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ഏഴ് കുർബാനകൾ അന്നേ ദിവസം ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ കുർബാനയ്ക്ക് ശേഷവും നേർച്ചക്കഞ്ഞി വിതരണമുണ്ട്. ആ ദിനം മുഴുവൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ അനുദപിച്ച് കുമ്പസാരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രാൻസിസിനെ കുറിച്ചുകൂടി അടുത്തറിയാനും അനുഭവിക്കാനൊക്കെ ആയിട്ട് ഇവിടുത്തെ മൈനർ സെമിനാരിയിലെ ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിസ്കൻ എക്സിബിഷൻ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ വളരെ വിപുലമായ ഒരുക്കമാണ് ഈ ഓഗസ്റ്റിന് രണ്ട് വേണ്ടി പോർസിംഗ്ല ദണ്ഡവിമോചന ദിനത്തിന് വേണ്ടി ഈ എലിഞ്ഞിപ്ര ഇടവക സമൂഹം ക്രമീകരിച്ചിരിക്കുക. യോഹന്നാൻ മൂന്ന് രണ്ടില് കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഈ പോർസുങ്കുല പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് വീണ്ടും ജനിക്കാനുള്ള ദൈവമൊരുക്കുന്നൊരവസരമാണ്. നമ്മൾ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാനായിട്ട് ദൈവമൊരുക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സമീപത്തുള്ള ഫ്രാൻസിസ്കൻ ദേവാലയങ്ങളിൽ പ്രവേശിച്ച് അന്നേ ദിവസം വിശുദ്ധിയോടെ ഒരുങ്ങി കുർബാനയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് ദൈവമൊരുക്കുന്ന ഈ മഹാകരുണ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. നമ്മൾ ഈ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ടാവും. ഒരു മത്സ്യം വെള്ളത്തിൽ കിടക്കുന്നത് പോലെ ഭാരമില്ലാത്തതാവും നമ്മുടെ ജീവിതം. ദൈവ നമ്മുടെ കൂടെ ചരിക്കുന്ന ദൈവത്തെ അനുഭവിക്കാനും കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനും വചനമനുസരിച്ച് ജീവിക്കാനുള്ള വലിയൊരു അഭിഷേകം ഈ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുന്നതിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ദൈവമൊരുക്കുന്ന ഈ കരുണയുടെ ദിനത്തിൽ സമീപത്തുള്ള ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ അന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.